ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്നേഹ നമസ്കാരം. ചെറിയ ചാറ്റുമഴയൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. പിന്നെ എൻ്റെ പടവടങ്ങാട് കൃഷിയുടെ വിളവെടുപ്പായി. പിന്നെ കൃഷി വീഡിയോ നമുക്ക് കാണാം. ഇതെല്ലാം ഒരു സന്തോഷമാണ്, പിന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ഉണങ്ങി ഒത്തിരി ഉണ്ട്, നമുക്ക് കാണാം, വീഡിയോസ് എല്ലാം കാണാം. ഇത് കച്ചവടമാണ് കൊടുത്തതാണ്, എൻ്റെ ഒരു കച്ചവടം കൊടുത്തിരിക്കുന്നതാണ്. ഇപ്പോൾ ഒന്ന് ഉച്ചയാകുമ്പോൾ ആളെടുക്കാൻ വരും. പിന്നെ ഈ അച്ചിങ്ങാപ്പോരൊക്കെ കുഴപ്പമില്ല, അത് മഴ പെയ്തൊരു ക്ഷീണമായിപ്പോയി. പക്ഷെ ഞാൻ കുമ്മായൊക്കെ ഇട്ടിട്ടിരിക്കുകയാണ്, വളം ഇട്ടിരിക്കുകയാണ്. എനിക്ക് മഴയോട്ട് കയറി എല്ലാം കയറി വരണം, കുടമടക്കുക, അല്ലെങ്കിൽ നടക്കാൻ പ്രയാസമാണ്. ഇവിടെല്ലാം ഉണ്ട്. ഇതിനെ കല്ല് കെട്ടണം, അല്ലെങ്കിൽ കാ വളഞ്ഞു പോകും. അതാണ് പടവണിയുടെ കുഴപ്പമുണ്ട്. കല്ല് കെട്ടില്ല കാ വളഞ്ഞു പോകും. ഇവിടെയുണ്ട്, ഇങ്ങോട്ടെല്ലാം ഉണ്ട്. ഇതുണ്ട്, ഇതും പറിക്കാറായിരിക്കുന്നതാണ്. ഇതിന് കല്ല് കെട്ടണം, അല്ലെങ്കിൽ കാ വളഞ്ഞു കണ്ടോ, വളഞ്ഞു കിടക്കുന്നുണ്ട്. കല്ല് കെട്ടണം, പുറത്തെ കെട്ടാൻ പോവാണ്. ഇതൊക്കെ കാണുമ്പോൾ സന്തോഷമാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സഹകരണം വേണ്ടി ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പിന്നെ അച്ചിങ്ങാപ്പാർ വീണ്ടും ഇട്ടിരിക്കുകയാണ്, വേണ്ടേ ഒരു പത്ത് മുപ്പതോളുണ്ട് അതിൻ്റെ പടങ്ങൾ കിട്ടിയിരിക്കുകയാണ്, എല്ലാം കയറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നനയ്ക്കേണ്ട ആവശ്യമില്ല, ഇപ്പം ബോർവെൽ കണക്ഷൻ കൊണ്ട് നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാണുക, എനിക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനം വേണ്ടി ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇപ്പോൾ യൂട്യൂബിൽ ക്ലിക്കായി, യൂട്യൂബിൽ ഇപ്പോൾ സബ്സ്ക്രൈബ് അഞ്ഞൂറ്റി നാൽപ്പതായി, വ്യൂ ഒക്കെ ഓവർ ഫോർട്ടീൻ കെ ആയി. പിന്നെ ഫേസ്ബുക്കിൽ കുഴപ്പമില്ല. നിങ്ങളുടെയൊക്കെ സഹകരണം ഞാൻ വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. എല്ലാവർക്കും എനിക്ക് സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക, രണ്ട് അനുഗ്രഹിക്കണം.